എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
പറയാനുണ്ടോ? പൊളിച്ച്.
പൊളിച്ച്. ലാലേട്ടൻ
ലാലേട്ടൻ പൊളിയല്ലേ? കുറച്ചേ ഉള്ളെങ്കിലും വളരെ സൂപ്പറായിരുന്നു. ഞങ്ങൾ പ്രതീക്ഷിച്ചതിന്റെ അപ്പുറത്തോട്ടാന്ന് തോന്നുന്നു. സെക്കൻഡ് ഹാഫ് നോക്കട്ടെ.
മേക്കിംഗ് എങ്ങനെയുണ്ട്? പൃഥ്വിരാജിന്റെ ഡയറക്ഷൻ
മേക്കിങ് നമ്മളെ ഫസ്റ്റ് ലൂസിഫറിന്റെ കൂട്ട് തന്നെ മേക്കിങ് എക്സലൻറ്റ്. പിന്നെ അതിന്റെ കൊറിയോഗ്രാഫി എന്ന് പറയണ്ട, ആ, പൊളി.
ഓവറോൾ അടിച്ചു പൊളിച്ച് കാണാൻ പറ്റുന്ന സിനിമയാണ് ഇതുവരെ.
ഓ അതെ അതെ, ആ ആ, ശരി.
എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്?
സൂപ്പറായിരുന്നു.
സൂപ്പർ. ലാലേട്ടനൊക്കെ കൊള്ളാം, അടിപൊളി.
കൊള്ളാം.
എങ്ങനെയുണ്ട്? സൂപ്പറാണ്.
സൂപ്പർ.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫെ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe presents you the perfect English. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.
ചേട്ടാ എങ്ങനെയുണ്ട് Empuraan? ഇത്
ഒരു ഹോളിവുഡ് സ്റ്റൈൽ മേക്കിംഗ് ആണ്. മേക്കിംഗ് ആണ് മെയിൻ. പടം ഇന്റർവെൽ വരെ ഒരു രക്ഷയില്ല.
ഒരു രക്ഷയില്ല.
ആണ്.
ലാലേട്ടൻ ആൻഡ്
ലാലേട്ടൻ്റെ ഒരു ഒരു ടോപ്പാണ്.
സ്ക്രീൻ പ്രസൻസ് ഒരു രക്ഷയില്ല.
സ്ക്രീൻ പ്രസൻസ് ഭയങ്കരമാണ്, ഒരു രക്ഷയില്ല. നല്ല
രാവിലെ ആറു മണിക്ക് വന്ന് കാണാനുള്ള എല്ലാം ഉണ്ട്, ഉറപ്പായിട്ടും.
അതുണ്ട് ഉറപ്പായിട്ടും. അതായത് ഒരു ഒരു ഹോളിവുഡ് ഫിലിം കാണുന്ന ഒരു മേക്കിംഗ് ആണ്.
ഒരു രക്ഷയില്ല. ഇന്റർവെൽ ഫസ്റ്റ് ഹാഫ് വരെ കിടിലം. ഒരു ഹോളിവുഡ് പടം കണ്ട ഒരു ഫീല്.
ടച്ചുണ്ട്, ഫീലാണ്.
പൃഥ്വിരാജ് അടിപൊളിയായിട്ട്.
പൃഥ്വിരാജ് പ്രതീക്ഷ കാത്തോ?
ഏ
പ്രതീക്ഷ കാത്തോ പൃഥ്വിരാജ് വീണ്ടും?
കൊള്ളാം. ഫസ്റ്റ് ഹാഫ് നല്ല അടിപൊളിയായിട്ട് ചെയ്തു വെച്ചിട്ടുണ്ട്. അത് ഓരോ വിഷ്വൽസ് ആയാലും ഓരോ സീൻസ് ആയാലും ആം, ലാലേട്ടൻ്റെ ഓരോ സീക്വൻസ് ആണെങ്കിലും എൻട്രി സീക്വൻസ് ആണെങ്കിലും പക്ക.
ഒരു ലാലേട്ടന്റെ സ്ക്രീൻ പ്രസൻസ് ഒക്കെ അടിപൊളിയായിരുന്നു, പക്കയാണ്.
സ്ക്രീൻ പ്രസൻസ് പക്ക, ഒരു രക്ഷയില്ല.
മേക്കിംഗ് ഒരു ഹോളിവുഡ് ടച്ച് വന്നോ? എങ്ങനെയുണ്ട്?
ഹോളിവുഡ് ടച്ച്, ഒരു രക്ഷയില്ല.
ടച്ച് വന്നോ? ഒരു പാൻ ഇന്ത്യൻ എന്നുള്ള രീതിയിൽ എടുത്ത് കാണിക്കാൻ പറ്റുന്ന സിനിമ തന്നെയാണോ?
ആവും, പാൻ ഇന്ത്യൻ തന്നെ ആവും, രക്ഷയില്ല.
തന്നെയാണ്.
ഗംഭീരമായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
ഗംഭീരമായിട്ടുണ്ട് മേക്കിംഗ്.
ആ, അടിപൊളിയായിട്ടുണ്ടല്ലോ. മേക്കിംഗ് എല്ലാം ഇന്റർവെല്ലിൽ കിടലം പോയി പോലെ നിർത്തിയേക്കുന്നത്.
ഇത്ര ഹൈപ്പ്, ഇത്രയും വലിയ ഹൈപ്പ് ആയിരുന്നു അതിനകത്ത് സിനിമ വന്നിട്ടുണ്ട്.
ആ, എല്ലാം കൊള്ളാം. മേക്കിംഗ് എല്ലാം കൊള്ളാം. ഇനി ഫസ്റ്റ് ഹാഫല്ലേ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പം ആ, രണ്ടുകൂടെ ക- ആ, കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റും.
ഒരു ഇന്ത്യൻ സിനിമ എന്നുള്ള രീതിയിൽ കാണിക്കാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയാണ്
ആ, കിട്ടില്ല. ഒരു ഭയങ്കര മേക്കിങ്ങും എല്ലാം എല്ലാം കൂടെ അടിപൊളിയായിട്ടുണ്ട്.
ഇതുവരെ.
നല്ലതായിരുന്നു. ഫസ്റ്റ് പാർട്ട് അടിപൊളിയായിരുന്നു. സെക്കൻഡ് പാർട്ടിനായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്.
ആ, എങ്ങനെയുണ്ട് ലാലേട്ടനൊക്കെ വന്നപ്പോഴത്തേക്ക് തിയേറ്റർ ഇളകി മറിഞ്ഞോ?
ആ, ഇളകി മറിഞ്ഞു, ഇള നല്ലതായിരുന്നു.
ഫാൻസിനൊക്കെ എൻജോയ് ചെയ്ത് കാണാൻ പറ്റുന്ന ഒരു സിനിമയാണോ അതോ ഫാമിലി ഓഡിയൻസ് എല്ലാം?
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഫാൻസിനൊക്കെ എൻജോയ് ചെയ്താണ്.
രാവിലെ ആറു മണിക്ക് വന്നതിൻ്റെ ഒരു ഇത് കിട്ടിയോ?
ആ, അതെ അതെ, തീർച്ചയായിട്ടും, കുഴപ്പമില്ല.
കുഴപ്പമില്ല. രാജുവേട്ടനൊക്കെ എങ്ങനെയുണ്ട്? പൃഥ്വിരാജ് ഇതുവരെ കാണിച്ചില്ല.
പൃഥ്വിരാജിനെ ഇതുവരെ കാണിച്ചില്ല. സെക്കൻഡ് പാർട്ടിനായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്.
ചേച്ചി എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്?
അടിപൊളി,
അടിപൊളിയാണ്. ലാലേട്ടൻ തകർത്തോ? പ്രതീക്ഷ കാത്തോ Empuraan?
അടിപൊളി, അടിപൊളി.
ഏ ആയിട്ടില്ല.
ഒന്നും പറയാറായിട്ടില്ല. ആ അതെ.
ബ്ലാക്ക് ഒക്കെ ഇട്ട് രാവിലെ തന്നെ വന്നില്ലേ?
ഏതാ?
ബ്ലാക്ക് ഒക്കെ ഇട്ട് എല്ലാവർക്കും.
അതെ, ആകെ കേട്ട് വന്ന്
ലാലേട്ടൻ
ഏട്ട.
എങ്ങനെയുണ്ട് മേക്കിംഗ്? എങ്ങനെയുണ്ട്?
ഫസ്റ്റ് ഹാഫിലൊന്നും വിട്ടു പറഞ്ഞിട്ടില്ല ഇതുവരെ. ഫസ്റ്റ് ഹാഫ് ഒരു സ്ലോ പേസിൽ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക.
പറയാനായിട്ടില്ല. സെക്കൻഡ് ഹാഫ് കണ്ടിട്ട് പോണോ അതിന് ബാക്കിയില്ലേ?
പറയാം.
ഫസ്റ്റ് ഹാഫ് ക്ലാസ് ആണോ? കൈയടിച്ച് കാണാനുള്ള സീൻസ് ഒക്കെ ഉണ്ടോ?
ആ ഉണ്ട്. മോഹൻലാൽ ഇൻട്രോ കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്.
ലാലേട്ടൻ്റെ ഇൻട്രോ വന്നപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു?
ഇൻട്രോ ഒക്കെ അടിപൊളിയായിരുന്നു.
അടിപൊളിയായിരുന്നു. എങ്ങനെയുണ്ട് ചേട്ടാ?
കൊള്ളാം, സൂപ്പർ സൂപ്പർ, കുഴപ്പമില്ല.
ഇത് എങ്ങനെയുണ്ട്? ലാലേട്ടൻ്റെ എൻട്രി ഒക്കെ വന്നപ്പോഴത്തേക്ക് തിയേറ്ററിൽ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, കുഴപ്പമില്ല, നന്നായിട്ടുണ്ട്.
കുഴപ്പമില്ല. പ്രതീക്ഷ കാത്തോ
പ്രതീക്ഷയൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
തോന്നുന്നു.
ഇപ്പോൾ പകുതിയല്ലേ ആയുള്ളൂ.
സെക്കൻഡ് പാർട്ടിനായിട്ട് വെയിറ്റ് ചെയ്യാണ്.
ആ, എങ്ങനെയുണ്ട് ലാലേട്ടനൊക്കെ വന്നപ്പോഴത്തേക്ക് തിയേറ്റർ ഇളകി മറിഞ്ഞോ?
ആ, ഇളകി പറഞ്ഞു, ഇള നല്ലതായിരുന്നു.
ഫാൻസിനൊക്കെ എൻജോയ് ചെയ്ത് കാണാൻ പറ്റുന്ന ഒരു സിനിമയാണോ അതോ ഫാമിലി ഓഡിയൻസ് എല്ലാം?
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഫാൻസിനൊക്കെ എൻജോയ് ചെയ്താണ്.
ഇപ്പൊ രാവിലെ ആറു മണിക്ക് വന്നതിൻ്റെ ഒരു ഇത് കിട്ടിയോ?
ആ, അതെ അതെ, തീർച്ചയായിട്ടും, കുഴപ്പമില്ല.
കുഴപ്പമില്ല. രാജുവേട്ടനൊക്കെ എങ്ങനെയുണ്ട്? പൃഥ്വിരാജ് ഇതുവരെ കാണിച്ചില്ല.
പൃഥ്വിരാജിനെ ഇതുവരെ കാണിച്ചില്ല, സെക്കൻഡ് പാർട്ടിനായിട്ട് വെയിറ്റ് ചെയ്യുകയാണ്.
എങ്ങനെയുണ്ട് Empuraan ഇതുവരെ?
കിട്ടില്ല, ഗംഭീരമായിട്ടുണ്ട്, അടിപൊളിയായിട്ടുണ്ട്.
ഗംഭീരമായിട്ടുണ്ട്.
ആ, അടിപൊളിയായിട്ടുണ്ടല്ലോ. മേക്കിംഗ് എല്ലാം ഇന്റർവെല്ലിൽ കിടിലം പോയി പോയി നിർത്തിയേക്കുന്നത്.
മേക്കിംഗ് ഇപ്പൊ ഇത്ര ഹൈപ്പ്, ഇത്രയും വലിയ ഹൈപ്പ് ആയിരുന്നു, അതിനകത്ത് സിനിമ വന്നിട്ടുണ്ട്.
ആ, എല്ലാം കൊള്ളാം, മേക്കിംഗ് എല്ലാം കൊള്ളാം. ഇനി ഫസ്റ്റ് ഹാഫല്ലേ കഴിഞ്ഞിട്ടുള്ളൂ. അപ്പം ആ, രണ്ടുകൂടെ ക- ആ, കണ്ടു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റും.
ഒരു ഇന്ത്യൻ സിനിമ എന്നുള്ള രീതിയിൽ കാണിക്കാൻ പറ്റുന്ന ഒരു സിനിമ തന്നെയാണ്.
ആ, കിട്ടില്ല, ഒരു ഭയങ്കര മേക്കിങ്ങും എല്ലാം എല്ലാം കൂടെ അടിപൊളിയായിട്ടുണ്ട്.
ലാലേട്ടനൊക്കെ വന്നപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, അടിപൊളി അടിപൊളി.
അടിപൊളിയായിരുന്നു. അപ്പൊ സ്റ്റീഫൻ നെടുമ്പള്ളി കാണിച്ചത്
ആ, അത് അപ്പൊ, ആ, പറയാൻ പറ്റത്തില്ല, പറയാം. ഫുൾ കണ്ടിട്ട് നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ.
ഡയറക്ഷൻ പൃഥ്വിരാജ് എല്ലാവരും.
എല്ലാം അടിപൊളിയായിട്ടുണ്ട്, എല്ലാം അടിപൊളിയായിട്ടുണ്ട്.